അല്ലെ, ഹിന്ദുക്കളുടെ മഹാ ആഘോഷമായ കുംഭമേള നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളൊക്കെ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ കുറെ എന്താ പറയാ ചില ചാനലുകളൊക്കെ കുറച്ച് നാളുകളായിട്ട് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് കുറച്ച് പ്രധാനപ്പെട്ട രണ്ട് ഹിന്ദുക്കൾ തന്നെ എന്താണ് അസലായിട്ട് കുംഭമേളയിൽ നടക്കുന്നത് എന്നൊക്കെ പറയാൻ തുടങ്ങി. ഒരാൾ നമ്മുടെ വിശാൽ ദദ്ലാനി എന്ന് പറയുന്ന മനുഷ്യനാണ് കേട്ടോ. അദ്ദേഹം പറയുന്നത്, താങ്കൾ ആദ്യം ആ വെള്ളം കുടിച്ചു കാണിക്കൂ, yogi ആദിത്യനാഥിനെ വെല്ലുവിളിച്ച് വിശാൽ ദഗ്ലാനി എന്ന. അദ്ദേഹം കൃത്യമായിട്ട് ട്വിറ്ററിൽ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ദഗ്ലാനി അറിയാം, ഒരു സംഗീതജ്ഞനാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ പ്രയാഗിലെ ആ കുംഭമേള നടക്കുന്ന പ്രയാഗിലെ വെള്ളത്തില് ഒരുപാട് ഈക്കോളി ബാക്ടീരിയകൾ എന്ന് വെച്ചാൽ മലത്തിലൊക്കെ കാണുന്ന തീട്ട വെള്ളത്തിൽ എന്ന് പച്ച മലയാളം, അതിൽ കാണുന്ന ഒരു ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയയുടെ കണക്ക് അതിഭീകരമായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. അവിടെ മുങ്ങിക്കുളിക്കുന്ന, ആ വെള്ളം കുടിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ഭീകരമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അവിടെ ഒരുപാട് പേർക്ക് അത് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ദദ്ലാനി പറയുന്നത്. അതിന് അങ്ങനത്തെ ഒരു ആരോപണം വന്ന സമയത്ത് yogi ആദിത്യ ആദിത്യനാഥ് എന്ന് പറയുന്ന ആ മനുഷ്യൻ പറഞ്ഞത്, അവിടുത്തെ വെള്ളം കുളിക്കാൻ മാത്രമല്ല കുടിക്കാൻ പോലും ശുദ്ധമാണ്. അവിടെ കാണുമ്പോഴൊക്കെ അഴുക്ക് വെള്ളമായിരിക്കും, പക്ഷെ അത് കുടിക്കാൻ വേണ്ടി വായിലേക്ക് എടുക്കും തോറും അത് ശുദ്ധമായിരിക്കും, അത്രയ്ക്കും പരിശുദ്ധമായ ദൈവീകതയുള്ള വെള്ളം എന്നായിരുന്നു നമ്മുടെ yogi ആദിത്യനാഥ് പറഞ്ഞത്. പക്ഷേ അതിനുത്തരമായിട്ട് വിശാൽ ദഗ്ലാനി പറയുന്നത് ഇങ്ങനെയാണ്: അനവധി പേർ കുംഭമേളയിൽ പങ്കെടുത്ത് വയറിളക്കവും കോളറയും ബാധിച്ച് ചികിത്സ തേടുന്നത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ താങ്കൾക്ക് എന്തോ പ്രത്യേകതയുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഗംഭീരമായിട്ട് പരിഹസിക്കുകയാണ്. വീണ്ടും ഇങ്ങനെ എഴുതിയിട്ടുണ്ടോ, വിദ്വേഷമുള്ളവരെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട സാർ, ആരെങ്കിലൊക്കെ നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ അവരെ പറ്റിയിട്ട് എന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങളിങ്ങനെ എന്താ പറയുക വിഷമിക്കണ്ട, yogi ആദിത്യനാഥ് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് താങ്കൾ വിശ്വാസമാണ്, നിങ്ങളെ നൂറ് ശതമാനം വിശ്വാസമാണ്, ധൈര്യമായിട്ട് താങ്കൾ മുന്നോട്ട് പോവുക, ക്യാമറയെ സാക്ഷി നിർത്തി നദിയിൽ നിന്ന് വെള്ളം നേരിട്ട് കോരി കുടിക്കൂ എന്നായിരുന്നു വിശാൽ ദഗ്ലാനി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ യോഗിയോട് ആവശ്യപ്പെട്ടത്. എന്തായാലും mahakumba നടക്കുന്ന prayagraj ഇലെ നദിയുടെ വെള്ളത്തില് മനുഷ്യ മൃഗ വിസർജ്യത്തിൽ കാണുന്ന, മനസ്സിലാക്കണേ, മനുഷ്യന്മാര് ടംറ്റിയിട്ടിട്ട ഏ മനുഷ്യന്മാര് വിസർജ്യം, മൃഗങ്ങളുടെ വിസർജ്യം, ഇത് രണ്ടിലും കാണുന്ന ബാക്ടീരിയ, കോളിഫോം ബാക്ടീരിയ എന്ന് പറയുക, അത് അമിത സാന്നിധ്യമുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഇത് എത്ര പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ലേ. ഇനി അതിന്റെ സാന്നിധ്യം എങ്ങനെ നോക്കിക്കോളൂ. അനുവദനീയമായ കോളിഫോം ബാക്ടീരിയയിൽ നിന്ന് രണ്ടായിരം ശതമാനം വരെ അധികമാണ് കുംഭമേള നടക്കുന്ന പ്രദേശത്തെ ജലത്തിൽ നിന്ന് കണ്ടെത്തിയ ബാക്ടീരിയയുടെ അളവ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് മില്ലി ലിറ്റർ വെള്ളത്തിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് എ പി എൽ ആണ് കോളിഫോം ബാക്ടീരിയ അനുവദനീയമായിട്ടുള്ള ഒരളവ് കിടക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒക്കെ എത്രയോ ഇരട്ടിയാണ് ഇപ്പോൾ ആ ഒരു കുംഭമേള നടക്കുന്ന ആ ഒരു prayagraj ഇലെ വെള്ളത്തിലുള്ളത്, പരിശുദ്ധമായ വെള്ളം എന്ന് പറയുന്ന ആ വെള്ളത്തിലുള്ളത് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇത് ഈ ഒരു ഹിന്ദു മാത്രമല്ല കേട്ടോ, ഇദ്ദേഹത്തെ പിന്നെ ട്രോള് നമ്മുടെ കേരളത്തിലുള്ള ഒരു മനുഷ്യനും കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അതിഗംഭീരമാണ്, കേൾക്കേണ്ട ഒരു വാചകം തന്നെയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്.
കുംഭമേളയുടെ എക്സാമ്പിൾ പറഞ്ഞ പോലെ ഞാനും നിങ്ങളെ പോലെ കുംഭമേള എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും അങ്ങോട്ടേക്ക് പോകുന്നതും അല്ലെങ്കിൽ അത് കാണണം എന്ന് ആഗ്രഹിച്ചത്.
സി കെ വിനീതാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആഹ് എന്റെ എക്സ്പീരിയൻസിൽ കുംഭമേള എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ല. കുംഭമേള എന്ന് പറയുന്നത് ഭയങ്കര ആൾക്കൂട്ടമാണ്. ഒരു ഈ പറയുന്ന നാൽപ്പത് കോടി അമ്പത് കോടി അല്ലെങ്കിൽ അവരെ whatever the number is, ആ നമ്പറിലുള്ള ആൾക്കൂട്ടം മാത്രമാണ് കുംഭമേള എന്നുള്ളത്. പക്ഷെ at the same time if you are a believer, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവും. അതായത് ആഹ് ഈ പറയുന്ന അമൃത ഗംഗയിൽ അമൃതുണ്ടാവുന്നു, നിങ്ങൾക്ക് കുളിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും.
തീർച്ചയായിട്ടും
അതല്ലാതെ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനോ പറയാനോ കാണാനോ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇതാണ് സി കെ വിനീതിന്റെ അഭിപ്രായമാണ്. അദ്ദേഹം അവിടെ പോയി കഴിഞ്ഞപ്പോൾ ആ വെള്ളത്തിൽ കുളിക്കാൻ പോലും അദ്ദേഹത്തിന് തയ്യാറായി അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളത്. അദ്ദേഹം പറയുന്നത് അത്രയ്ക്ക് മലിനമായ ജലമായിരുന്നു. അവിടെ പോയി കുളിച്ചിട്ട് ചൊറി വരുത്താൻ എനിക്ക് താല്പര്യമില്ലാത്തതിനാൽ ആ ഒരു മലിന ജലത്തിൽ ഞാൻ പോയി കുളിച്ചില്ലാണ്. സി കെ വിനീത് ഇത് പറഞ്ഞ സമയത്ത് തന്നെ മാതൃഭൂമിയിലാണ് കായിലാണ് ഇത് സംസാരിക്കുന്നത്. ഇദ്ദേഹം ഇത് പറഞ്ഞ സമയത്ത് തന്നെ നിങ്ങളൊരു എന്താണ് കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മിയാണ്, അതുകൊണ്ടാണ് ഇമ്മാതിരി വാർത്തനൊക്കെ പറയുന്നത്, നിങ്ങളൊരു വിശ്വാസിയല്ല. പക്ഷെ ഇദ്ദേഹം പറയുന്നത് വിശ്വാസികൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. വിശ്വാസികൾക്ക് എല്ലാം പരിശുദ്ധമാണ്. ആ ഒരു ചീഞ്ഞളിഞ്ഞ വെള്ളം പോലും അവർക്ക് പരിശുദ്ധമായി തോന്നും. ആ ചീഞ്ഞളിഞ്ഞ വെള്ളത്തിൽ അവർ മുങ്ങിക്കുളിക്കും. അതിൽ വളരെയധികം എന്താണ് സംതൃപ്തിയോടെ അവർ കാണും. നമുക്ക് അവരെ കുറ്റം പറയാൻ കഴിയില്ല, കാരണം അവർ അത്രയധികം അതിൽ വിശ്വസിക്കുന്നില്ല, വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നുള്ളതുകൊണ്ട് നമുക്ക് ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല. അവരത് പോയി കുളിക്കട്ടെ, അവർക്ക് ചൊറി വരികയെങ്കിൽ അത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വന്ന അനുഗ്രഹം എന്ന് തന്നെ അവർ വിശ്വസിക്കട്ടെ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. എന്നാൽ ഈ കുംഭമേള കൊണ്ട് ചില ആളുകൾക്ക് ചില ഗുണമുണ്ട്. യു പിയിലെ സാധാരണ ജനങ്ങൾക്ക് വലിയ ഗുണമുണ്ട്. പട്ടിണി പരുവമായിട്ടുള്ള പല ആൾക്കാർക്കും ഈ കുംഭമേള കൊണ്ട് കുറച്ചെങ്കിലും പണം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോഴും യു പി എന്ന് പറയുന്നത് വളരെ കുറവ് മാത്രം ശമ്പളമുള്ള ആൾക്കാരാണ്. നിങ്ങൾ എന്തിനേറെ സംശയിക്കുന്നു? നമ്മുടെ നാട്ടിലേക്ക് നോക്കി വന്നേ, എത്ര യു പിക്കാരാണ്? നിങ്ങൾ ചുറ്റുമുള്ള ഹിന്ദിക്കാർ, നമ്മൾ ബംഗാളികൾ എന്നൊക്കെ വിളിച്ച് കളിപ്പിക്കുന്ന ആ ഹിന്ദിക്കാരോട് ശരിക്കും നിങ്ങളുടെ നാട് ഏതാണ്, അപ്ക ഗാവ് കിദറ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ എന്നൊക്കെ ചോദിച്ചാൽ അവർ മിക്കവാറും യു പി എന്ന ഉത്തരം പറയുക. അപ്പോ ഈ യു പിയിലുള്ള ആൾക്കാര് അത്രയും കഷ്ടപ്പെട്ടാണ് അവിടെ ജീവിക്കുന്നത്. അല്ലാതെ ഗൾഫ് പോലുള്ള ഈ നാട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. വെളിച്ചം പോയി, കുഴപ്പമില്ല എന്ന് സംസാരിക്കാം. എന്തായാലും ഗൾഫ് പോലെയുള്ള ഈ കേരളത്തിലേക്ക് അവർ വരാൻ കാരണം ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ്. എങ്ങനെയെങ്കിലും ഒരു നാല് കാശ് കൂടുതൽ ഉണ്ടാക്കാന്നുള്ള മോഹത്തിന് പുറത്താണ് യു പിയിലുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അവിടുത്തെ അവസ്ഥ എന്താ മനസ്സിലാക്കണം. എന്തിനേറെ വളരെ ഭംഗിയുള്ള കണ്ണുകളുള്ള ആ മൊണാലിസ എന്ന പെൺകുട്ടി പോലും സ്കൂളിൽ പോയിട്ടില്ലെന്നാണ് നമുക്ക് കേട്ടത്. അങ്ങനെയാണെങ്കിൽ ആ സ്കൂൾ പോലും അവിടെ തൊട്ടടുത്തൊന്നുമില്ല. ആ ഒരു പ്രായത്തിലെ കുട്ടികൾ പോലും സ്കൂളിൽ പോകുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടി സ്കൂളിൽ പോകുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ അത്ഭുതമായിരിക്കും. ആ രക്ഷിതാക്കളെ പോയി കാണും, നിങ്ങൾ എന്തേ കാട്ടിക്കൂട്ടി നോക്കും. അപ്പോൾ അവിടെ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ അതൊരു സാധാരണ ജീവിതത്തിന്റെ ഭാഗമാണെന്നുള്ളതാണ്. എന്തായാലും ബാക്കി കേൾക്കൂ.
അപ്പൊ ഞാൻ അവിടെ വന്ന് കാണുന്നത് ഈ ആൾക്കൂട്ടമാണ്. എനിക്ക് കുളിക്കണ്ട, എനിക്ക് കുളിക്കാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് അത്രയും വൃത്തികെട്ട വെള്ളമാണ് അതിൻ്റെ അകത്തുള്ളത്. കുളിച്ചിട്ടുണ്ടെങ്കിൽ ചൊറി വന്നിട്ട് തിരിച്ച് തിരിച്ച് തിരിച്ചു വരാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ കുളിക്കാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ ചുറ്റി നടന്ന് കാണുന്നത്, ഒന്ന് ഒരു ഭാഗത്ത് ഈ പറയുന്ന അഖാഡകളും അവിടുത്തെ സന്യാസിമാരും നാഗസന്യാസിമാരും അതിന്റെ ആൾക്കാരും, മറ്റൊരു ഭാഗത്ത് ഇവിടെ കുളിക്കാൻ വന്ന ജനങ്ങൾ, അവരുടെ ജീവിതം, അവര് നിൽക്കുന്ന രീതി, അവര് താമസിക്കുന്നത്, അവര് അവരും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരും കൂടിയുണ്ട്. കാരണം ഇവിടെ പത്ത് നാൽപ്പത് കോടി ആൾക്കാർ ഇവിടെ വരും എന്ന് അറിഞ്ഞിട്ട് അവിടെ ജീവിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. നമ്മളിപ്പോ തെയ്യപ്പറമ്പിലൊക്കെ കാണുന്ന പോലെ പൊരിവിറ്റ് നടക്കുന്ന ആൾക്കാർ, എന്താ പറയാ, അമ്പലപ്പറമ്പിൽ സർക്കസ് കളിക്കുന്ന ആൾക്കാർ, ചെറിയ ചെറിയ ചായക്കടകൾ നടത്തുന്ന ആൾക്കാർ, അങ്ങനെ അങ്ങനെ പലവിധം ആൾക്കാർ ഈ കുംഭമേളയിലുണ്ട്. അതായത് നമ്മൾ ഒരു ആൾക്കൂട്ടം വരുമ്പോൾ പലതരത്തിലുള്ള ആൾക്കാർ ഉണ്ടാ ഉണ്ടാകുന്നത് പോലെ തന്നെ ഉള്ളതാണ് ഈ കുംഭമേളയിലും. അപ്പം എന്നെ അവിടെ അട്രാക്ട് ചെയ്തതെന്ന് പറയുന്നത് ഈ എന്താ പറയാ, വസ്ത്രം എടുക്കാതെ നടക്കുന്ന നാഗസന്യാസിമാരോ അല്ലെങ്കിൽ ഈ കുളിക്കാൻ വന്ന ആൾക്കാരോ ഒന്നും എന്നെ ഒരു രീതിയിലും അട്രാക്ട് ചെയ്തിട്ടില്ല. പകരം എന്നെ ചെയ്തിട്ടുള്ളത് അവിടെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് എന്നെ കൂടുതലും അട്രാക്ട് ചെയ്തത്. കാരണം
തീർച്ചയായിട്ടും സി കെ വിനീത് എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നതിനെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. കാരണം അവിടെ അത്രയ്ക്ക് ദുരിതപൂർണമാണ് അവരുടെ ജീവിതം എന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ കുംഭമേളയിൽ വിശ്വാസത്തിന് വരുന്ന വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ആൾക്കാരെ എങ്ങനെയെങ്കിലും അവരിൽ നിന്ന് നാല് കാശ് കിട്ടുമെന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പോൾ ഒരു തരത്തിൽ കുംഭമേള വളരെ ഉപകാരമുള്ള സംഗതിയാണ്. അവിടെയുള്ള ഒരുപാട് സാധാരണ ജനങ്ങൾക്ക് എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരല്പമെങ്കിലും പണം കയ്യിലേക്ക് കിട്ടാൻ ഈ കുംഭമേള അവർക്ക് ഉപകരിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ സി കെ വിനീത് അടക്കമുള്ള ആളുകൾ, ഞാൻ പോയിട്ടില്ല, സി കെ വിനീത് അടക്കമുള്ള ആളുകളുടെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ ആ വെള്ളം അതിമലീമസമാണ്. അതിലാണ് ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ആളുകൾ പോയി കുളിച്ച് വളരെ അസുഖങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് അവിടുത്തെ അവിടെയുള്ള ആ ഹിന്ദി നാട്ടിലുള്ള ഈ ഒരു പ്രസിദ്ധ സംഗീതത്തിനടക്കം പറയുമ്പോഴും വിശ്വസിക്കാതിരിക്കുന്നത് എങ്ങനെയാണ് സുഹൃത്തുക്കളെ? ബൈ.